ഭർത്താവിനൊപ്പം കുടുംബം നടത്തുന്നതിൽ ഭാര്യയ്ക്ക് പ്രധാന പങ്കുണ്ട്. അവളാണ് പലപ്പോഴും വീടിൻ്റെ ശാന്തിയും ഏകീകരണവുമാകുന്നത്. പങ്കിടുന്ന സ്നേഹവും കരുതലും നിറഞ്ഞ ബന്ധമാണ് ഭർത്താവും ഭാര്യയും തമ്മിലുള്ളത്. സന്തോഷത്തിലും ദുഃഖത്തിലും ഒപ്പം നിൽക്കുന്നവളാണ് ഭാര്യ. തലമുറയെ വളർത്തുകയും അവരെ പരിപാലിക്കുകയും മാതാവ് എന്ന നിലയിൽ ഭാര്യയ്ക്ക് വലിയ ഉത്തരവാദിത്വവും സ്നേഹപൂർവമായിട്ടുള്ള സ്ഥാനവുമുണ്ട്. ഭർത്താവിൻ്റെ ആത്മസഖിയായി പലയിടത്തും അവൻ്റെ ആലോചനകളിലും തീരുമാനങ്ങളിലും പങ്കാളിയാകുന്നവളാണ് ഭാര്യ. അങ്ങനെ ഒരു കൊച്ചു കവിതയാണ് ഇവിടെ നിങ്ങൾക്കായി MT Mukkam കവിതകൾ സമർപ്പിക്കുന്നത്.
കവിത ഭാര്യ. കവിത രചന ശ്രീധരൻ AP. കവിതയ്ക്ക് ശബ്ദം നൽകുന്നത് മുസ്തഫ മുക്കം. ജീവിതയാത്രയിൽ കൈപ്പിടിച്ചിടുന്ന സ്നേഹമയ്യാണു ഭാര്യ. ജീവിതയാത്രയിൽ കൈപ്പിടിച്ചിടുന്ന സ്നേഹമയ്യാണു ഭാര്യ. സുഖദുഃഖമൊക്കെയും പങ്കിട്ടു നമ്മിൽ ആശാകിരണങ്ങളേകുന്നു ഭാര്യ. സുഖദുഃഖമൊക്കെയും പങ്കിട്ടു നമ്മിൽ ആശാകിരണങ്ങളേകുന്നു ഭാര്യ. കുളിർ തന്നലായി കാരുണ്യ സ്പർശമായി സ്വാന്തനമേകുന്നു ഭാര്യ. കുളിർ തന്നലായി കാരുണ്യ സ്പർശമായി സ്വാന്തനമേകുന്നു ഭാര്യ. ജീവിത നൗക തുഴയുവാൻ കൂടെ ശക്തി പകരുന്നു ഭാര്യ. ജീവിത നൗക തുഴയുവാൻ കൂടെ ശക്തി പകരുന്നു ഭാര്യ. ഭൂമിയെപ്പോലെ എല്ലാം സഹിക്കും ക്ഷമയുടെ ഖനിയാണു ഭാര്യ. ഭൂമിയെപ്പോലെ എല്ലാം സഹിക്കും ക്ഷമയുടെ ഖനിയാണു ഭാര്യ. വിശ്രമമില്ലാതെ കൂലിയില്ലാതെ വേല ചെയ്യുന്ന സൂര്യനെപ്പോൽ, വിശ്രമമില്ലാതെ കൂലിയില്ലാതെ വേല ചെയ്യുന്ന സൂര്യനെപ്പോൽ വീട്ടിൽ ജോലികൾ ചെയ്യുന്ന ഭാര്യ എങ്കിലോ ഇല്ല പരിഭവം തെല്ലും.
വിശ്രമമില്ലാതെ കൂലിയില്ലാതെ വേല ചെയ്യുന്ന സൂര്യനെപ്പോൽ വീട്ടിൽ ജോലികൾ ചെയ്യുന്ന ഭാര്യ എങ്കിലോ ഇല്ല പരിഭവം തെല്ലും. എത്ര വർണ്ണിച്ചാലും മതിവരാത്തുള്ള സ്നേഹക്കുടമല്ലോ ഭാര്യ. എത്ര വർണ്ണിച്ചാലും മതിവരാത്തുള്ള സ്നേഹക്കുടമല്ലോ ഭാര്യ. ഉത്തരം കിട്ടാത്ത കടങ്കഥ പോലവൾ എന്നും നമുക്കൊരു പ്രതിഭാസമല്ലോ. ഉത്തരം കിട്ടാത്ത കടങ്കഥ പോലവൾ എന്നും നമുക്കൊരു പ്രതിഭാസമല്ലോ. ജീവിതയാത്രയിൽ കൈപ്പിടിച്ചിടുന്ന സ്നേഹമയ്യാണു ഭാര്യ.